ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൻ്റെ ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥനയാണ് നമ്മൾ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം.
ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസഭരേ പ്യനാസക്തം ചിത്തം ഭവതി ബത വിഷ്ണോ കുരുദയാം. ഭവത്പാദാംഭോജ സ്മരണരസികോ നാമ നിവഹാനഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ.
ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണ സേവാരസഭരേ അപി പ്ലസ് അനാസക്തം ചിത്തം ഭവതി ബത, ബത കഴിഞ്ഞിട്ട് സംബോധനാരൂപമുണ്ട്. വിഷ്ണു, വിഷ്ണു കഴിഞ്ഞിട്ടും സംബോധനാരൂപമുണ്ട്. കുരു ദയാം ഭവത് പാദാംഭോജ സ്മരണരസികഃ നാമനിവഹാൻ അഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി പദച്ഛേദം നോക്കാം. ഗതക്ലിഷ്ടം ഗത ക്ലിഷ്ടം ചരണസേവാരസഭരേ ചരണ സേവാ രസഭരേ ഭവത്പാദാംഭോജ സ്മരണരസികഃ ഭവത് പാദ അംഭോജ സ്മരണ രസികഃ നാമ നിവഹാൻ നാമ നിവഹാൻ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഗതക്ലിഷ്ടം കഷ്ടം ചിത്തം, രോഗങ്ങൾ ക്ലേശിപ്പിച്ച് വേദന അനുഭവിക്കുന്ന മനസ്സ്. തവ ചരണ സേവാരസഭരേ അപി അനാസക്തം ഭവതി ബത.
നിന്തിരുവടിയുടെ തൃക്കാൽ ഭജിച്ച് പരമാനന്ദം അനുഭവിക്കുവാൻ പോലും ആസക്തി ഇല്ലാത്തതായി തീരുന്നു. അയ്യോ കഷ്ടം. വിഷ്ണു ദയാങ്കുരു, അന്തര്യാമിയായ ഭഗവാനെ കരുണ ചെയ്യണേ. ഇവിടെ ഭട്ടതിരിപ്പാട് രോഗം പൂർണ്ണമായിട്ട് മാറി മറ്റുള്ളവരെ പോലെ അല്ലെങ്കിൽ മറ്റു ഭക്തന്മാരെ പോലെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രദക്ഷിണ നമസ്കാരങ്ങൾ ചെയ്ത് അല്ലെങ്കിൽ അവിടെ ഭഗവാനെ ഭജിക്കുവാൻ സാധിക്കുന്നില്ല. അപ്പം അത് സാധിക്കണം, അതിനുവേണ്ടി എൻ്റെ രോഗങ്ങളെല്ലാം മാറ്റി എനിക്ക് അതിനായി സാധിക്കണം, അതിനായി കനിയണം എന്നാണ് ഇവിടെ ആദ്യത്തെ ഇതിൽ ഭട്ടതിരിപ്പാട് അർത്ഥമാക്കിയത്. ഇനി വീണ്ടും ഭട്ടതിരിപ്പാട് ചോദിക്കുന്നു, അഹം ഭവത് പാദാംഭോജ സ്മരണരസികഃ നാമനിവഹാൻ ഗായം ഗായം. ഞാൻ നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളെ ധ്യാനിച്ചും രസിച്ചുകൊണ്ടും തിരുനാമങ്ങളെ ഇടവിടാതെ പാടിക്കൊണ്ടും കുഹജന വിജനേ വിവത്സ്യാമി, ആരുമില്ലാത്ത വല്ല സ്ഥലത്തും പോയിരിക്കണമോ. അതായത് എനിക്ക് നടക്കാനൊന്നും പറ്റുന്നില്ല, എനിക്ക് വേദന കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് മറ്റുള്ളവരെ പോലെ എനിക്ക് പ്രദക്ഷിണ നമസ്കാരങ്ങൾ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെ എനിക്ക് ഭജന ഇരിക്കാൻ സാധിക്കാതെ ഇവിടെ നിന്ന് പോകേണ്ടി വന്നാലും താൻ ഭഗവത് പാതാരവിന്ദങ്ങളെ സ്മരിച്ചും നാമം ചൊല്ലിയും തന്നെ കാലം കഴിച്ചു കൂട്ടുമെന്ന് ഈ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. അങ്ങനെ പോകേണ്ടി വന്നതിലുള്ള സങ്കടം വല്ല ദിക്കിലും പോയിരിക്കണമോ എന്ന ചോദ്യം സൂചിപ്പിക്കുന്നു. അതായത് കുഹജന വിജനെ വിവത്സ്യാമി, ഞാൻ വല്ല ദിക്കിലും പോയിരിക്കണമോ. ഈ ശ്ലോകത്തിലെ ചരണസേവ ക്ഷേത്രഭജനമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് രോഗക്ലേശം കൊണ്ട് ഭജന ഇരിക്കാൻ സാധിക്കാതെ ഇവിടം വിട്ട് മറ്റെവിടെങ്കിലും ചെന്നിരിക്കാൻ പോലും തോന്നിപ്പോകുന്നുവെന്നാണ് ഇവിടെ അർത്ഥമാകുന്നത്. ഇവിടെ രോഗവും ഭക്തിയും തമ്മിലുള്ള ഒരു ദ്വന്ദ്വയുദ്ധമാണ് കവിയിൽ നടക്കുന്നത്. അതാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകങ്ങളിൽ കൂടി അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.